ഉമ്മാന്റെ കുട്ടിനെ കാണാൻ പുതിയ വെച്ച് പോന്നതമ്മ. എത്ര കാലമായി എൻ്റെ കുട്ടിയാണ് വന്നിട്ട്. ഉമ്മാന്റെ കുട്ടിക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെ ഉമ്മ കൊടുന്നുക്കണം കേട്ടോ. ആ പേക്കൊക്കെ എനിക്ക് എല്ലാം ഇഷ്ടമല്ലേ, എൻ്റെ കുട്ടിക്ക് കൊടുന്നതാ അമ്മ. എൻ്റെ കുട്ടി പച്ച അയക്കണല്ലോ അങ്ങോട്ട്.
ഇതെന്തിനാ അമ്മ അതൊക്കെ പാടെ വാങ്ങി പോന്നത്? നോമ്പായിട്ടമ്മ അങ്ങനെ മെലിയണത്. അത് നോമ്പ് കഴിഞ്ഞാൽ ശരിയായിക്കോളും, തടിയൊക്കെ ശരിയാവും.
മാനുട്ടി, മാനുട്ടിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ, ഞാൻ തിന്നോണ്ട്.
ഉമ്മാന്റെ കുട്ടിക്ക് ഇവിടെ സുഖം തന്നെയല്ലേ മോളെ?
സുഖാണമ്മ, ഒരു കുഴപ്പമില്ല, സുഖാണ്.
ഉമ്മാന്റെ കുട്ടി ഞാൻ വരുവോണ്ടിട്ടോ, അമ്മ പോകാട്ടോ.
അമ്മ പോവല്ലേ ഉമ്മ, ഇന്നിവിടെ നിക്കേ. ഉമ്മ ഉമ്മ ഉമ്മ, സ്വപ്നായിരുന്നു. അച്ഛനെ ഉണരേണ്ടി വന്നില്ല. കുറച്ച് സമയം കൂടി എൻ്റെ ഉമ്മാന്റെ കൂടെ നിൽക്കായിരുന്നു. അല്ലാ, എന്തായാലും നാളെ രാവിലെ വീട് വരെ ഒന്ന് പോണം. ഉമ്മ അവിടെ ഇല്ലെങ്കിലും കുഞ്ഞാക്കാനേലും കണ്ടു പോരാലോ.
ഏ നിങ്ങളേനി എന്തേപ്പോ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്നൊരു വരവ്? ആ കേറിയിരിക്കി.
ഒന്നുമില്ല, കൊറേ ആയില്ലേ സുനു ഞാൻ അങ്ങോട്ടൊക്കെ വന്നിട്ട്. നിങ്ങളൊക്കെ എല്ലാരെയും കാണാൻ ഭയങ്കര ഒരു പൂതി. കുഞ്ഞാക്കാനെ കാണാനിട്ട് വല്ലാത്തൊരു വിഷമം. അപ്പൊ ഒന്ന് പോന്നതാ.
ഓ, ഉമ്മയും ബാപ്പിയും ഒന്നുമില്ലല്ലോ. വലിഞ്ഞു കയറി ഇങ്ങോട്ട് വരിക ഓരോ ഏതും പറഞ്ഞാണ്ട്. കുഞ്ഞാക്കാനെ കാണാൻ പൂതി, വല്ലാത്തൊരു പൂതി തന്നെ.
കുഞ്ഞാക്ക അവിടെ ഇല്ല സുനു?
ഇല്ല, കുഞ്ഞാക്ക ടൂർ പോയതാ.
ടൂറ് പോയതോ?
ഉം.
എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, വിവരമൊന്നും ഞാൻ അറിഞ്ഞിട്ടുമില്ല. എന്നേ പോയത്?
കുഞ്ഞാക്ക ഫ്രണ്ട്സുകളൊപ്പേ ഇനി ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഒരാഴ്ച കഴിഞ്ഞിട്ടോ?
ഉം. ഞാനിപ്പോ പോവാൻ നിക്കേനി, ഇന്റെ ഓൾക്ക് ഇവിടെ ആരുമില്ലല്ലോ. നിങ്ങക്ക് വെള്ളം എന്തേ എടുക്കണോ?
വെള്ളം വേണ്ട, ഞാൻ കുടിച്ചിക്കണ്.
ആ, പോന്നപ്പോ തന്നെ കുടിച്ച് പോന്നക്കൂലേ.
ഉം.
ആണോ? എപ്പോഴേ മാനുട്ടി വന്നത്?
ഉമ്മാ.
ഓയ്, മാനുട്ടിക്ക് ഹോർലിക്സോ ബൂസ്റ്റോ എത്താ മാനുട്ടിക്ക് വേണ്ടിയത്?
അല്ല, നിങ്ങൾ ഉച്ചക്ക് ചോറുന്നാ നിക്കുവോ? ഞാനിപ്പോ എന്നേ ഭക്ഷണം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ വീട്ടിക്ക് പോവല്ലേ, അത് വിചാരിച്ചിട്ട് ഭക്ഷണം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങള് ഇന്ന് ഇപ്പൊ പോവുകയാണെങ്കിലേ പന്ത്രണ്ടരക്ക് ഒരു ബസ് ഉണ്ട്, അതിലാണ്ട് പോയാ മതി.
മാനുട്ടിക്ക് നാല് ദിവസം കഴിഞ്ഞിട്ട് പോട്ടെ, എന്തെങ്കിലും വരുന്നല്ലേ മാനുട്ടി.
ആ, എന്നാ നിങ്ങളിവിടെ ഇരിക്കി, ഞാനൊന്ന് കുളിക്കട്ടെ.
ഉമ്മാൻ്റെ കുട്ടി ഇനി എന്നാ വരിക? ഉമ്മാൻ്റെ കുട്ടിക്കെത്താ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയത്?
ഹലോ. ആ, പിന്നെ നിങ്ങളെ പെങ്ങള് വന്നിക്കണ്. ആ, വല്ല പൈസ കടം ചോദിക്കാനോ അല്ലെങ്കിൽ വല്ല അവകാശം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതേക്കാരം.
പഠിച്ചോനെ, എന്നെ കുറിച്ചാണല്ലോ ഇപ്പൊ സുനു പറയണത്.
ഞങ്ങളിവിടെ എല്ലാ ഫ്രണ്ട്സിന്റെ കൂടെ ടൂർ പോയിക്കണെന്നാ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞു. ഞാൻ ഇവിടുന്ന് എൻ്റെ വീട്ടിൽ പോകാന്നും പറഞ്ഞു. നിങ്ങൾ ഇനി ഓള് ഇറങ്ങണേന് മുന്നേ വരാൻ നിൽക്കില്ല. ഞാൻ അവളോട് പന്ത്രണ്ടരക്ക് ബസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
എത്ര ദിവസമാണ് ഞാൻ അങ്ങോട്ട് വന്നിട്ട്. എൻ്റെ കുഞ്ഞാക്കാനൊന്ന് കാണാൻ പോലൊരു അവസരം എനിക്ക് തരുന്നില്ലല്ലോ. എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ. സുനു, കുഞ്ഞാക്ക നാട്ടിലുണ്ടല്ലേ? ഞാൻ നിങ്ങളോടേ പണം വായ്പ ചോദിക്കാനോ അവകാശം ചോദിക്കാനോ ഒന്നും വന്നതല്ല. എല്ലാരെയും കണ്ടൊന്ന് മനസ്സ് നിറഞ്ഞു പോവാന്ന് വിചാരിച്ചതായിരുന്നു. ഞാൻ ഇത്ര കാലമായിട്ട് എന്തെങ്കിലും ചോദിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാറുണ്ടോ? എനിക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരാത്തതേ എൻ്റെ കുഞ്ഞാക്കാനെ മനസ്സമാധാനം കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനേ ഒന്നും ചോദിച്ചു നിങ്ങളടുത്തേക്ക് വരൂല. ആ പേടി നിങ്ങൾക്ക് വേണ്ട. പക്ഷെ ഇന്ന് എന്നെ കുഞ്ഞാക്കാൻ തമ്മിൽ നിങ്ങൾ അകറ്റരുത്. അത് പടച്ചോൻ പൊറുക്കൂല കേട്ടോ. സുനു, എൻ്റെ വീട്ടിലുണ്ട് കൂടപ്പിറപ്പുകൾ കേട്ടോ. ഓർത്താൽ നല്ലതാണ്. ഏതായാലും ഞാൻ പോയിക്കോളട്ടെ സുനു. കുഞ്ഞാക്ക, ഏതായാലും എൻ്റെ കുഞ്ഞാക്കാനെ കണ്ടല്ലോ. ഇന്നലെ ഞമ്മാനി നിങ്ങളെല്ലാരും സ്വപ്നം കണ്ടിട്ട് പോന്നത് ഒന്ന് കാണാൻ പറ്റിയല്ലോ.
കുഞ്ഞാക്കാൻ്റെ കുട്ടി ഇവിടെ ഒന്ന് ഇരുന്നാണി. ഇവിടെ ഇരുന്നോളിട്ടോ, കുഞ്ഞാക്കപ്പ വരെ. മോളോ, കുഞ്ഞാക്കാൻ്റെ കുട്ടി എണീട്ടാനി.
പടച്ചോനെ, വണ്ടിയും വലിയും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിക്കാണല്ലോ ഇപ്പോൾ. അച്ചേക്ക് പറഞ്ഞിട്ട് കേട്ടിട്ടില്ല, പെങ്ങളെയും പിടിച്ചലിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിക്കുക അപ്പോൾ.
അസ്സലാമു അലൈക്കും.
വാലേക്കുസലാം.
മാളോ, കുഞ്ഞാക്കാൻ്റെ കുട്ടീട്ട് വാ, ഇവിടെ ഇരിക്ക്.
നിനക്ക് വിശപ്പില്ല കുഞ്ഞാക്ക? വേണ്ട കുഞ്ഞാക്ക.
ലൈക്കീത്തെ ലൈക്കീത്തെ നല്ല ബിരിയാണി, അടിപൊളി ബിരിയാണി. നമ്മളെ ആനക്കയം ലൈക്കീന്ന് വാങ്ങിയ നല്ല ടേസ്റ്റാണ്.
മതി കുഞ്ഞാക്ക, മതി മതി മതി.
സുനോ, നിനക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിരുന്ന് തിന്നോ, ഞങ്ങള് കഴിക്കുകയാണ്. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ബിരിയാണിയാണ് അല്ലേ മാളോ?
ആ ടേസ്റ്റ് കുഞ്ഞാക്ക.
അല്ല സുനോ, ഇജ്ജ് എന്റെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞില്ലല്ലോ ഫോൺ വിളിച്ചപ്പോ, ഇജ്ജ് പോണില്ലേ?
ഞാന്
ഇജ്ജ് പോകൂലെന്നും പോകാനല്ല വിളിച്ചതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇജ്ജൊരു കാര്യം മനസ്സിലാക്കണം, ഈ കൂടപ്പറപ്പ് എന്ന് പറഞ്ഞാലേ രക്തബന്ധാണ് സുനോ. കൂടെ കൂട്ടേണ്ടവരാണ് ജീവിതകാലം മുഴുവൻ. ഇതൊന്നും അനക്ക് പറഞ്ഞാ മനസ്സിലാവോ എന്നുള്ളത് അറിയില്ല. ഇതൊന്നും അനക്ക് ശീലല്ലല്ലോ. അന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. സുനോ, ഒരു കാര്യം കൂടി, എന്റെ മരണം വരെ എന്റെ പെങ്ങള് ഇവിടെ വരും ചെയ്യും, ഇവിടെ നിൽക്കും ചെയ്യും. ഈ പറഞ്ഞതിൽ വല്ല ബുദ്ധിമുട്ടും തോന്നുന്നുണ്ടെങ്കിൽ അനക്കിവിടെ നിൽക്കണോ പോണോ എന്നുള്ളത് അനക്ക് തീരുമാനിക്കാം.
കാക്കോ മാളു, ഇനി എന്റെ അടുത്ത് അങ്ങനെയൊന്നും ഉണ്ടാവൂല. എന്റെ സ്വാർത്ഥത കൊണ്ട് അങ്ങനെ പറ്റിപ്പോയതാ. എനിക്ക് കാക്കു ഞാനുണ്ടാവോ അതിന്റെ ഇടയ്ക്ക് നിങ്ങളൊന്നും വരുന്ന എനിക്ക് ഇഷ്ടല്ലേ? ഇനി ശരിയന്നെ. ഇത്രത്തോളൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇനി എന്നോട് ക്ഷമിക്കണം, രണ്ടാളും ക്ഷമിക്കണം.
സുനോ, അവസാനമായിട്ടൊരു വാക്ക്, നീ കുടുംബത്തില് ഇങ്ങനൊരു രംഗം ഉണ്ടാവരുത്.
സോറി, ഇനി എന്റെ അടുത്ത് അങ്ങനെയൊന്നും ഉണ്ടാവൂല.
ഉമ്മാൻ്റെ കുട്ടിക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെ ഉമ്മ കൊടുന്നിക്കണം കേട്ടോ.
ആ, ഓക്കെ. സ്റ്റാർട്ട്.
സുനോ, നിനക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിരുന്ന് തിന്നോ,
ഓക്കെ.
അന്നെ പറഞ്ഞിട്ടും കാര്യമില്ല.
കാക്കു മാളു, ഇനി എന്റെ അടുത്ത് അങ്ങനെയൊന്നും ഉണ്ടാവൂല.